നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം പഞ്ചായത്തില് ഒരു രാഷ്ട്രീയ സംഘർഷം നടന്നതായിട്ട് മാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ കണ്ടു കാണും. അപ്പൊ ആ സംഘർഷം അങ്ങനെ കുറെ കാലങ്ങളായിട്ട് നിങ്ങൾക്കറിയാം, പണ്ട് കാലത്തൊക്കെ കണ്ണൂർ ജില്ല എന്ന് പറയുന്ന സ്ഥിരം രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഒരു പരമ്പര തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ആയിട്ട് കണ്ണൂർ ജില്ലയിൽ നമ്മളെപ്പോഴും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾ ബോംബ് ഉണ്ടാക്കുന്ന ആൾക്കാരില്ല, അങ്ങനെ അത്രയധികം രാഷ്ട്രീയ കൊലപാതകങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കണ്ണൂരിന്. പക്ഷെ ഇപ്പം കുറച്ച് നാളുകളായിട്ട്, കുറച്ചേറെ നാളുകളായിട്ട് കണ്ണൂർ ഒരു സമാധാനത്തിന്റെ പാതയിലാണ്. ചെറിയ ചെറിയ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, അത് അവിടെ തന്നെ തീർന്നു. അങ്ങനെ വലിയ പ്രശ്നത്തിലേക്കൊന്നും പോവാതെ ഇതൊക്കെ പരിഹരിച്ചു പോകുന്ന ഇതാണ് കണ്ടു വന്നിട്ടുള്ളത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു മലപ്പട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അല്ല കോൺഗ്രസും CPM തമ്മിലൊരു സംഘർഷാവസ്ഥ എന്നൊക്കെ കണ്ടപ്പോ ആ വാർത്ത അതെന്താണ് അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് പോകാനുള്ള കാരണം എന്ന് നമുക്കറിയണല്ലോ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം അവിടെ മലപ്പട്ടത്തൻ പഞ്ചായത്തിലെ ചൂളിയാട് എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന ഒരു ചെറിയ സംഭവം, ഇരു പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സ് നശിപ്പിക്കൽ, പിന്നെ കോൺഗ്രസിന്റെ ഒരു സ്തൂപം അവിടെ നശിപ്പിക്കപ്പെട്ടു, അങ്ങനെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ. ഇതിന്റെ ചുവട് പിടിച്ച് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം MLA ആണ്. രാഹുൽ മാങ്കൂട്ടം മലപ്പട്ടത്ത് വരുന്നു. മലപ്പട്ടം എന്ന് പറയുന്നത് മലപ്പട്ടം പഞ്ചായത്ത് CPM-ന് എതിരാളികളില്ലാത്ത ഒരു പഞ്ചായത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ മുഴുവൻ വാർഡുകളും CPM-ന്റെ വാർഡുകളാണ്. അങ്ങനെയുള്ളൊരു പഞ്ചായത്താണ് മലപ്പട്ടം പഞ്ചായത്ത്. അപ്പൊ അവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും MLA-യുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം കുറച്ച് ആളുകളെയും കൂട്ടി പ്രകടനം നടത്താനെത്തുന്നു. ജനാധിപത്യ സംരക്ഷണ യാത്ര എന്നോ മറ്റോ ആണ് ആ യാത്രയുടെ ഒരു പേര് ഇവർ നൽകിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു യാത്രയായിട്ട് രാഹുൽ മാങ്കൂട്ടം വരികയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം വരുന്ന സമയത്ത് അവിടെ പിന്നെ ആ പ്രകടനത്തിൽ പുറത്തു നിന്നുള്ള ആളുകളാണ് കംപ്ലീറ്റ് എന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. അപ്പൊ ആ പ്രകടനം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആണാണെങ്കിൽ നേരെ പോണം. ആണാണെങ്കിൽ നേരെ പോണം. ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്. നേരെ വന്നോ,
അപ്പോ ഇതാണ് ജനാധിപത്യ സംരക്ഷണ യാത്ര എന്നോ മറ്റോ ആണ് കേട്ടോ അതിന്റെ പേര്. അപ്പൊ അതിൽ വന്നൊരു മുദ്രാവാക്യാണിത്. എന്താ, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അത് മിനുക്കി എടുത്താൽ പിന്നെ ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് DYFI കാണില്ല എന്ന്.
അപ്പൊ ഈ ധീരജിന്റെ, അതായത് ധീരജ് എന്ന് പറയുന്നത് ഇടുക്കിയിലൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചിട്ട് ഈ പറയുന്ന KSUക്കാരെ കുത്തിക്കൊന്നിട്ടുള്ള ഒരു SFIയുടെ രക്തസാക്ഷിയാണ്. ആ ധീരജിന്റെ വീട്ടിൽ നിന്ന് ഒരു വീട് ഇതിന് ഒരു 10-ഓ 15-ഓ കിലോമീറ്റർ അകലെയാണ്. ധീരജിന്റെ കുടുംബം പാരമ്പര്യമായിട്ട് കോൺഗ്രസ് കുടുംബമാണ്. അപ്പൊ അങ്ങനെയുള്ള ധീരജിന്റെ പേര്, ധീരജിന്റെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തൊട്ടേ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ പറയുന്നത് അവരല്ല ചെയ്തത്, ധീരജ് എന്താ കൊടുത്തത് കിട്ടിയത്, അങ്ങനെ ഒരു ഡയലോഗ് കെ സുധാകരൻ്റെതായിട്ടുണ്ട്. അപ്പോ പക്ഷെ ആ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള നിഖിൽ പൈലി ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണ്. ഈ കഴിഞ്ഞ ദിവസം കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ പ്രതിഷേധിച്ച് നിഖിൽ പൈലി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതേ ധീരജിന്റെ കൊലപാതകത്തെയാണ് ഇപ്പോ ഈ പറയുന്ന കോൺഗ്രസ്സുകാര് മുദ്രാവാക്യം വിളിക്കുന്നത്, ധീരജിനെ കൊന്നത് ഞങ്ങളാണ് എന്നുള്ള ഇതില്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ജനാധിപത്യ സംരക്ഷണ സമാധാന സംരക്ഷണ യാത്രയോ ജനാധിപത്യ സംരക്ഷണ യാത്രയോ എന്തായാലും ആ പേരും ഈ മുദ്രാവാക്യം വിളിയൊക്കെ അസലായിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ നാട്ടില് ഇത് കാണുന്ന ഓരോ ആൾക്കാരും നിങ്ങളുടെ നാട്ടില് നിങ്ങളുടെ നാട്ടുകാരെ ഒക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്നവരുടെ വന്നിട്ട് പുറത്തു നിന്ന് കുറെ ആൾക്കാർ വന്ന് നിങ്ങളെ വെല്ലുവിളിച്ച് ഇതുപോലെ ഒരു മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ ഉണ്ടാവുക? സ്വാഭാവികമായിട്ട് സംഘർഷം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ വെല്ലുവിളിച്ച് മറ്റൊരാളെ ഇതുപോലെ മുദ്രാവാക്യം വെല്ലുവിളിച്ചിട്ടൊക്കെ പോകാൻ നമ്മൾ അനുവദിക്കുമോ? ഇല്ല, സ്വാഭാവികമായിട്ട് അവിടെ സംഘർഷം ഉണ്ടാവും. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസും ലക്ഷ്യമിട്ടതും അതാണ്. ഇതുപോലെ CPIM ഒരു കോട്ടയിൽ പോയി അവരെ പരമാവധി പ്രകോപിപ്പിച്ച് അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കി. ഇനിയിപ്പം 5-8 മാസം കഴിയും, 5-8 മാസമൊന്നും ഇല്ല, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്, ലോക്കൽ ബോഡി ഇലക്ഷനാണ്, അത് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരാനിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാലമായിട്ടും ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട് ഈ 10-ാമത്തെ വർഷമാണ്, പിണറായി വിജയന്റെ 10-ാമത്തെ വർഷമാണ് ഗവൺമെന്റിന്റെ. ഈ 10 വർഷമായിട്ട് ഇവർക്ക് രാഷ്ട്രീയം പറയാൻ ഒന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാരിനെതിരായിട്ട് പറയാനോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് പറയാനോ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഇത്തരം ആക്രമണങ്ങളിലേക്ക് പോയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്ത് പറഞ്ഞ അടുത്ത ഇലക്ഷനെ നേരിടുന്ന ഇവർക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇവര് ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കിയിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴോ നമ്മുടെ ഷാഫിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. കണ്ണൂരിൽ ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകങ്ങളൊന്നും ഇല്ല, ആ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതിരിക്കുന്നത് പിണറായി വിജയൻ BJP ആയിട്ട് ഒത്തുകളിച്ചതുകൊണ്ടാണെന്ന്. അപ്പൊ ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളും രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കണം. അത് ഇല്ലാതാകുന്നത് ഇവർക്ക് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഇവരുടെ ഒരു ചാൻസ് ആണ് ഇല്ലാതാക്കി കളയുന്നത്. അപ്പൊ അത് തുടരണമെന്ന് അവരുടെ ആഗ്രഹമാണെന്നുള്ളത് ഷാഫിയുടെ ആ ഒരു പ്രസംഗത്തിലുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടി ഷാഫി മുൻകൈയെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തെ കണ്ണൂരിലേക്ക് വിട്ടതാണ്. അപ്പൊ ആ പ്രസംഗത്തിലുടനീളം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗത്തിലുടനീളം ഈ പറയുന്ന പിണറായി വിജയനെ തെറിവിളിച്ചും അങ്ങനെ പ്രകോപനങ്ങളുടെ ഒരു നീണ്ട നിരയായിരുന്നു. അത് മാത്രല്ല, ആ പ്രകടനത്തിന്റെ അവസാനം ആ പ്രകടനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആകെ ഒരു വളരെ ചുരുക്കം CPM പ്രവർത്തകർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, ആ പ്രകടനത്തിൽ ഇപ്പുറത്ത് അവിടെ സിപിഎമ്മിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്ക് ഇപ്പുറത്ത് ഓഫീസിലൊക്കെ ചില്ലുകളൊക്കെ എറിഞ്ഞു തകർത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പിന്നെ ഈ വിഷ്വൽസിൽ കാണുന്ന എന്താണെന്ന് വെച്ചാൽ അവിടെ കൂടിയിരിക്കുന്ന സിപിഐഎം പ്രവർത്തകർക്ക് നേരെ ഇവർ കയ്യിലുള്ള കുപ്പിയും പാട്ടയൊക്കെ എടുത്തെറിയുന്നതാണ്. അപ്പൊ പരമാവധി സിപിഎം നേതാക്കന്മാർ അവരുടെ പ്രവർത്തകരെ അടക്കി നിർത്താൻ വേണ്ടി അവരെ പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഉദ്ദേശിച്ച പോലെ അവിടെ വലിയ സംഘർഷത്തിലേക്ക് പോവാതിരുന്നത്. ഈ പറയുന്ന ചെറിയ ഉന്തിലും തള്ളിലുമായിട്ട് കാര്യങ്ങൾ അവസാനിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ ഇവര് മനഃപൂർവ്വം തന്നെ പ്രകോപനം ഉണ്ടാക്കാനാണ് ഇവരുടെ കയ്യിലുള്ള സകല കുപ്പി പാട്ട അങ്ങനെ സകല സാധനം കൊണ്ട് അവരുടെ നേരെ എറിയാണ്. അപ്പൊ അവിടെ നിൽക്കുന്ന നേതാവ് പറയുന്നത് എടാ വീഡിയോ എടുക്കടാന്നാണ്. കാരണം ഇത് അവർക്കറിയാം ഇത്രയും ചാനൽ ക്യാമറകൾ അവിടെ ഉണ്ടെങ്കിലും ഇത് ഇന്നലെ നടന്ന സംഭവമാണ്. പക്ഷെ ഇന്നലെ ഒന്നും ഈ ചാനൽ ക്യാമറകൾ എല്ലാ ചാനലും എല്ലാ ക്യാമറയും അവിടെ ഉണ്ട്. പക്ഷെ അവരാരും ഈ വിഷ്വലൊന്നും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ തൊട്ട് സൈബർ സ്പേസിൽ സിപിഎമ്മിന്റെ സൈബർ അണികൾ ഈ വിഷ്വൽസ് എടുത്ത് പുറത്തിട്ട് തുടങ്ങിയ ശേഷമാണ് നമ്മുടെ മുൻനിര ചാനലുകളൊക്കെ ഈ കൊലവിളി പ്രകടനത്തിന്റെയും ഈ പറയുന്ന കല്ലേറ് അല്ലെങ്കിൽ കുപ്പിയേറ് വീഡിയോ ഒക്കെ പുറത്ത് വിട്ടു തുടങ്ങിയത്. അപ്പൊ ഇതിന്റെയൊക്കെ ഉള്ള വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ സംഭവത്തിന് നമ്മുടെ രമേശ് ചെന്നിത്തല, കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും കണ്ണൂരത്തെ സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഈ സംഭവത്തിന് ശേഷം പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും രസകരമായി തോന്നുന്നത് നമ്മുടെ രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഒരു പോസ്റ്റാണ്. എന്താണെന്ന് നമുക്ക് വായിച്ചു കഴിയാം. കണ്ണൂരിനെ ഒരു കുരുതിക്കളമാക്കിക്കൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തെ അടിച്ചിരുത്തി കളയാമെന്ന് സിപിഎം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും മൗഢ്യമാണ്. മലപ്പട്ടത്ത് സിപിഎം നടത്തിയ അക്രമ സംഭവങ്ങൾക്കൊടുവിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമാധാനപരമായ മാർച്ചിന് നേരെ സിപിഎം ഗുണ്ടകൾ നടത്തിയ ആക്രമണം ഫാസിസത്തിന്റെ പോലും സീമകൾ ലംഘിക്കുന്നു. ആലോചിക്കണം, സിപിഎമ്മിന്റെ ആക്രമണം ഫാസിസത്തിന്റെ സീമകൾ ലംഘിക്കുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അത് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇവർക്കൊക്കെ ഉളുപ്പില്ല എന്നുള്ളത് ഈ വിഷ്വലൊക്കെ ഇപ്പൊ ഓരോ കുഞ്ഞു കുട്ടിയുടെ കയ്യിൽ പോലും മൊബൈലുള്ള കാലമാണ്. ഇപ്പോൾ ഇവർ ഈ പറയുന്ന മാധ്യമങ്ങളെയൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടാവാം. അതായിരിക്കും ഇത്ര കോൺഫിഡൻസോട് കൂടി ഇത്രയും അക്രമങ്ങളും കൊലവിളി പ്രകടനവും പ്രസംഗവും ഒക്കെ കഴിഞ്ഞിട്ടും അവിടെ അക്രമം നടത്തിയത് സിപിഎം ആണ് എന്ന് ഇത്ര കോൺഫിഡൻസോട് കൂടി അവർ പറയുന്നത് ഈ പറയുന്ന വിഷ്വൽസ് ഒന്നും പുറത്തു പോയില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കണം. എന്തായാലും ഈ പറയുന്ന കോൺഗ്രസിന്റെ അടുത്ത ഇലക്ഷനിലേക്കുള്ള ഒരു തുടക്കം, അല്ലെങ്കിൽ എലക്ഷൻ ഇവരെങ്ങനെയാണ് എലക്ഷനെ നേരിടാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു സാമ്പിളാണിത്. നമുക്കറിയാം, ഇപ്പൊ കെ സുധാകരനെ കൊണ്ടുവരൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. കെ സുധാകരൻ വന്നു. കെ സുധാകരനെ കൊണ്ടൊന്നും നടന്നില്ല. കുറെ കോരിത്തെരിപ്പിക്കുന്ന പ്രസംഗങ്ങളും അല്ലെങ്കിൽ വെല്ലുവിളികളും ഒക്കെ അല്ലാതെ കെ സുധാകരനെ കൊണ്ടൊന്നും നടക്കില്ല എന്ന് കണ്ട് ഇവരിപ്പം വൻ KPCC പ്രസിഡന്റിനെയൊക്കെ മാറ്റി ഒരു അഴിച്ചുപണിയൊക്കെ നടത്തി കോൺഗ്രസ് നേതൃത്വത്തിൽ. അപ്പൊ പുതിയ നേതൃത്വത്തിൽ നമ്മുടെ ഷാഫി പറമ്പിലൊക്കെയാണല്ലോ. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടൊക്കെ അടുത്ത ആളുകളാണെന്നാണ് നമ്മൾ ഈ വിഷ്വലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇനി ഇവര് ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. എന്തായാലും പുതിയ നേതൃത്വം വന്ന് ചാർജ് എടുത്ത ഉടനെ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ണൂരിലേക്ക് വിട്ടത് കണ്ണൂരിലെ നിന്ന് പോയിട്ടില്ല, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ കണ്ണൂരിലുണ്ടായ ഒരു അക്രമ രാഷ്ട്രീയം വീണ്ടും ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് അതിലൂടെ കോൺഗ്രസിന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണം. ഇന്നലെ ഇപ്പൊ മലപ്പട്ടത്ത് അത്രയൊക്കെ അക്രമങ്ങൾ നടത്തി ഇവര് വെല്ലുവിളിച്ചു. ഇതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു CPM-കാരൻ പോയിട്ടൊന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് തള്ളിയിരുന്നെങ്കിൽ അത് വെച്ചായിരിക്കും പിന്നീട് ഇവരുടെ ഇരവാദവും ഈ പറയുന്ന എലക്ഷൻ പ്രകടനവും ഒക്കെ. എന്തായാലും ഇവരുടെ ആ ഒരു പ്രകോപനത്തിൽ വീഴാതിരുന്ന CPM-കാർക്ക് കൊടുക്കണം ഇതിന്റെ ഫുൾ ക്രെഡിറ്റ്, അവിടെ ഒരു സമാധാനം നിലനിന്ന് പോകുന്നതിന്റെ ഒരു ക്രെഡിറ്റ്. എന്തായാലും ഇവരിതും ഇവിടെയൊന്നും നിർത്തില്ല, ഇതിലും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി എന്തായാലും ഇനി അങ്ങോട്ട് ഇവരുടെ ഇത്തരം പ്രകടനങ്ങൾ തന്നെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടമൊക്കെ അതിന്റെ ഉസ്താദാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടം വ്യാജൻ വ്യാജൻ എന്ന് വിളിച്ചതിനെതിരെയൊക്കെ വലിയ പ്രസംഗം പറയുന്നത് അവിടെ പ്രസംഗിക്കുന്നത് കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തെ വ്യാജൻ എന്ന് വിളിച്ചത് എന്തിനാണ്? വ്യാജ ID card ഉണ്ടാക്കിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷൻ ജയിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടം. പിന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തെ വ്യാജനല്ലാതെ ഒറിജിനൽ എന്ന് വിളിക്കാൻ പറ്റുമോ? പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് വ്യാജൻ എന്ന് വിളിക്കുന്നതിൽ ഇങ്ങനെ പ്രകോപിതനായിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ വ്യാജനാണ്, വ്യാജനെന്നും വിളിക്കാൻ പറ്റില്ല. അമ്മാതിരി ഉഡായിപ്പിന്റെ ഉസ്താദാണ് രാഹുൽ മാങ്കൂട്ടം.